അയ്യോ, എന്തിനാ ആവശ്യമില്ലാത്ത പണിയൊക്കെ ചെയ്യണേ? കൂടുതൽ ദേഹമാണെങ്കിൽ ഒരു പണി ചെയ്യണ്ടെന്ന് ആ വൈദ്യുതി എത്ര തവണ പറഞ്ഞതാ. ഇങ്ങോട്ട് മാറിക്കേ, ഞാൻ ചെയ്യല്ല.
എടി, ആൾക്കാരിയ്ക്കുമ്പോ എന്നെ അസുഖക്കാരനാക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ?
ചേച്ചി ഇച്ചിരി ചമ്മന്തി.
എന്തേ ചേട്ടൻ ഒഴിച്ചെന്നാ ചമ്മന്തി കഴിക്കൂ.
അയ്യോ ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല.
തന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. എടോ, അന്തസ്സും അഭിമാനവും വിറ്റ്.
അയ്യോ, ഞാൻ തോറ്റു. ചേട്ടൻ അവിടെ എങ്ങനെ പോയി ഇരുന്നാ പോരെ?
വേണ്ട വേണ്ട. എടി, ലക്ഷണമൊത്തൊരു പൂവനോടുള്ളപ്പോ പെടക്കോഴി കൂവണ്ട. നീ പോടി അപ്പുറത്ത് പോ. ചമ്മന്തിയില്ലേ വേണ്ട? ചമ്മന്തി.
വേറെ ആണുങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ ചേച്ചി അങ്ങോട്ട് ചെല്ലണമെന്ന് ചേട്ടന് ഇഷ്ടമില്ലെന്ന് അറിയാലോ.
എന്ന് കരുതിയുള്ള പണിയെല്ലാം ചെയ്തേ ആള് കിടപ്പിലായ നഷ്ടം എനിക്കാ.
ആശാനെ കൊതിപ്പിക്കാണ്ട് രണ്ട് പുതിയ മാജിക് പഠിപ്പിച്ചെന്നെ.
മര്യാദയ്ക്ക് നിന്നാ നോക്കാം.
ആഹാ, നിങ്ങൾ വരാൻ വയ്യപ്പോ ഞാൻ കരുതി ഇന്നിനി വരികയല്ലെന്ന്. സരസു, പഴയ ആഹാര സാധനങ്ങൾ എടുത്ത് കാടി വെള്ളത്തിൽ ഇടണ്ട. സുഗുണം വന്നിട്ടുണ്ട്. പഴുത്തി പിടിക്കുന്നു.
ആ പോറ്റെ പോറ്റെ അംഗവൈദ്യങ്ങൾ സംഭവിച്ച പപ്പടവടകൾ, പക്കുവടകൾ, പരിപ്പുവടകൾ, പഴംപൊരികൾ, പൊട്ടിയ പുട്ടുകൾ, പക്കുപൊട്ടിയ ദോശകൾ, അങ്ങനെ any items I have no problem. നീ വെറുതെ മനുഷ്യനെ നാണം കെടുത്തരുത്. എന്റെ ഗുരു കേട്ടിട്ടില്ലേ, ഓൾഡ് is gold. മാത്രല്ല വയറ് നിറയും ചെയ്യും, ഹാഫ് ചാർജ് ഉള്ളൂ.
ചേച്ചി എത്രയായി?
ചേച്ചിക്ക് എത്രയാവട്ടെ ഇവിടെ ഇവിടെ.
മൂന്നുപേര് 15 60.
വെള്ളം വെള്ളം വെള്ളം.
എന്റെ മാധവൻകുട്ടി, ഈ സുഗുണംകുട്ടി നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനൊരു എരുമക്കുട്ടിയെ വാങ്ങിയേനെ.
അല്ല, എവനല്ലെങ്കിൽ ഒരു പോത്തിനെ വാങ്ങുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. എന്തിനാ എരുമ?
എരുമയാവുമ്പോ പഴയ ആഹാര സാധനങ്ങൾ തിന്നുകയും ചെയ്യും, പാലും കിട്ടും.
വെള്ളം.